Welcome to Comedy Masters.
Thank you, thank you very much.
Haseeb എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്. ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ ബാപ്പ, ഉമ്മ, വൈഫ്, രണ്ട് കുട്ടികൾ.
എല്ലാരും. എന്ത് ചെയ്യുന്നു?
ഞാൻ ആർട്ടിസ്റ്റാണ്, അതേപോലെ ഗ്രാഫിക് ഡിസൈനറാണ്.
യെസ്. അപ്പോ നമ്മുടെ ഇന്നത്തെ താരവിളയാട്ടത്തിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
ഞാൻ മെയിനായിട്ട് ലാലേട്ടൻ്റെ വോയിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ലാലേട്ടൻ്റെ പാട്ട്.
മൊത്തം ലാലേട്ടൻ മയമാണ്.
അതെ, ഒരു എന്താ പറയാ, ലാലേട്ടൻ്റെ ഒരു ഹോൾസെയിലാ.
ലാലേട്ടൻ്റെ ശബ്ദം കൃത്യമായി ചെയ്യുന്ന മിമിക്രി ആർട്ടിസ്റ്റുകളിൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ഒരാളാണ്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം.
അറിയാം അറിയാം അറിയാം.
പിന്നെ
ലാലേട്ടൻ മയം തുടങ്ങട്ടെ.
ഓക്കെ, ലാലേട്ടൻ പ്രത്യേകിച്ച് പ്രണയത്തെക്കുറിച്ച് പറയുന്ന വാചകങ്ങളൊക്കെ വളരെ ടച്ചിങ് ആയിരിക്കും.
ആ അതെ.
അപ്പോൾ കാസനോവ എന്ന ചിത്രത്തിൽ അദ്ദേഹം ഒരു വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ട്.
പ്രണയം വൃദ്ധനെ 16-കാരനാക്കുന്ന, അസുരനെ പോലും സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന പ്രണയം. ആ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഓരോ ദിവസവും നേരത്തെ തുടങ്ങട്ടെ എന്ന് അറിയാതെ ആശിക്കുന്നു. ലോകത്തെ എല്ലാ ജീവജാലത്തിനും അറിയാവുന്ന ഒരേ ഒരു ഭാഷ, ഏറ്റവും വലിയ പ്രാർത്ഥന, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മേ തുംസെ പ്യാർ കർത്താ ഹും, <laughs> നാ ഉന്നെ കാതലിக்கிறேൻ, അമാ ബഹബ് കിമിയോ കിഷുതി. I love you.
Thank you.
Love you Haseeb.
beautiful.
ഇനി അദ്ദേഹം ഭരതപ്പിഷാരടി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഏതാ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കുംനാഥൻ. അപ്പോൾ ആ ഒരു പിന്നെ ഒരു സീക്വൻസിൽ അദ്ദേഹം ഉപയോഗിച്ച ഒരു ഡയലോഗ്.
ഓക്കെ.
ഹേ, ചങ്ങലക്കിടാൻ മാത്രമൊന്നുള്ള അസുഖമില്ല. ഇത് നമ്മൾ ഈ ചെളിവരമ്പിലൂടെ നടന്നു പോകുമ്പോൾ അറിയാതെ കാലൊന്ന് വഴുതി പോവാറില്ലേ? അതേപോലെ ഇടയ്ക്ക് മനസ്സൊന്ന് പാളം തെറ്റിപ്പോവാ. മെഡിക്കൽ സയൻസിൽ ഈ ദണ്ണത്തിനിട്ടിരിക്കുന്ന പേരെന്താണെന്നറിയോ? Bipolar disorder.
ഓ ഫോ ഫോ ഫോ.
എപ്പോഴാ എങ്ങനെയാണെന്നറിയാതെ മനസ്സിനകത്ത് ഒരു കടന്നൽ കൂടെ ഇളകാ നൃത്തം. ഒക്കെ ഒരു ജാട ഈ അപ്പോത്തിക്കരിമാരുടെ. കഞ്ചാവ് വലിക്കേ, ജീവിതത്തിൽ ഇന്നേ വരെ ഞാനത് വലിച്ചിട്ടില്ല. മനസ്സ് പാളം തെറ്റിപ്പോവാൻ തുടങ്ങുന്നു എന്ന് തോന്നുമ്പോൾ നിങ്ങളുടെയൊക്കെ ശ്രദ്ധ തിരിച്ചുവിടാൻ ഞാൻ കാണിച്ചൊരു സൂത്രമായിരുന്നത്.
അയ്യോ
ഒരു ചുരുട്ട്, ഒരു പാവം ചുരുട്ട്. വെറുതെ അതിങ്ങനെ കത്തിച്ച് വലിക്ക. എന്തിനാ രുക്മാവതി അങ്ങനെ കരണ? എനിക്കൊന്നുമില്ല, ഒന്നും. ഗോവിന്ദമാമയ്ക്ക് എന്നാ മീശ മുളയ്ക്കാൻ തുടങ്ങിയത്?
അയ്യോ
കൃത്യമായിട്ടൊരു ഉത്തരം തരാൻ പറ്റുമോ? അതുപോലെ എന്നോ ഒരിക്കൽ, എപ്പോഴോ ഒരിക്കൽ, ഒരു കാലഗണനയില്ല അതിന്. തുടക്കത്തുമ്പപ്പൂവേ കണ്ണുനീര്, എനിക്കൊന്നുമില്ല, ഒന്നും.
Thank you.
എന്റെ പൊന്നെ,
അയ്യോ, ഒരു രക്ഷയില്ല.
കേട്ടോ. എനിക്ക് ഗൂസ് ബംപ്സ് വരുന്നുണ്ടോ?
അത്ര കോൺഫിഡൻസ് ആ മുഖത്ത് കണ്ടതിന്റെ ഇപ്പളാ എനിക്ക് മനസ്സിലായത്. ഈ ലാലേട്ടന്റെ പലതും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഇതിന്റെ ഫസ്റ്റ് കേൾക്കാണേ.
ഈ ഹസീബിന്റെ വരവ് ഇപ്പൊ കണ്ടപ്പോ റിമി വിചാരിച്ചു ഇയാൾ, പക്ഷെ ഇങ്ങനെ ഒരു മലമറിക്കലാണെന്ന് ഉദ്ദേശിച്ചില്ല അല്ലേ?
ലൈവ് റിമിക്കും ഇഷ്ടമുള്ള പോലെ ചോദിക്കേ.
ഓക്കെ.
ലാലേട്ടാ.
എന്താ മോളെ പറയൂ.
ഭയങ്കര സന്തോഷം, ഇങ്ങനെ അമൃത ടിവിയിലൂടെ കാണുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അല്ല, ഞാൻ വിചാരിച്ചില്ല റിമി ഇവിടെ കാണുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് സന്തോഷം കേട്ടോ.
ഓ ലാലേട്ടാ, എന്നാ പറയാ, ഞാനിപ്പോ ഒരു 2-3 വർഷം മുമ്പ് കണ്ടതാ. പക്ഷെ ഇപ്പൊ ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ നമ്മൾ വർക്കൗട്ടും വീഡിയോസും ഫോട്ടോസൊക്കെ കാണും. പക്ഷെ നേരിട്ട് കണ്ടപ്പോ ഭയങ്കര ഗ്ലാമർ കൂടി.
അല്ല, അത് റിമിയുടെ കണ്ണിന് സൗന്ദര്യമായിരിക്കാം അല്ലേ? ഒരാളുടെ എന്താണോ അത് പ്രതിഫലിക്കുന്ന ഒന്നാണ് കണ്ണ് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വലിയ സന്തോഷം എനിക്കും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ.
സന്തോഷം ലാലേട്ടാ.
ലാലേട്ടാ, ഞാൻ എപ്പോഴും ചോദിക്കണം നിൽക്കുന്നത്, നമുക്കൊരു സീൻ കൈ കിട്ടുമ്പോൾ ഞാൻ അടക്കമുള്ള എല്ലാവരും അതെങ്ങനെ ചെയ്യണം, ഈ സമയത്ത് ഇങ്ങനെ കൈയെടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ നോക്കാം, ഇങ്ങനെ നമ്മളൊരു പ്ലാനിങ് ഉണ്ടാവും ഉള്ളിലല്ലേ, എന്നിട്ടായിരിക്കും ചെയ്യുന്നത്. ലാലേട്ടൻ എങ്ങനെയാണ് അങ്ങനെ ഒരു സീൻ കിട്ടുമ്പോൾ അങ്ങനെ അങ്ങ് ചെയ്യണോ, അതോ ആ സമയത്ത് വരുന്ന പോലെ അഭിനയിക്കണോ?
അല്ലേ, അതെ, that's A magic എന്ന് പറയും അല്ലേ? അതാണല്ലോ ഒരു അഭിനയം എന്ന് പറയുന്നത്. അല്ലേ, നസീറിൻ്റേതായിട്ടുള്ള രീതിയിൽ അഭിനയിക്കുന്നു, നാദിർഷയുടെ രീതിയിൽ പാരഡികൾ എഴുതുന്നു, അത് പ്രസൻറ്റ് ചെയ്യുന്നു. അതേപോലെ ഒരു ആ സമയത്ത് നമ്മളിൽ പ്രവർത്തിക്കുന്ന ദൈവഹിതം എന്നൊക്കെ പറയുന്നത് അല്ലേ, അതാണ് അഭിനയം. എന്താണെങ്കിലും അല്ലേ. ഇപ്പോൾ നസീർ നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളാണ്, ഞാൻ കണ്ടിട്ടുണ്ട്, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു സംതിങ്, ഒരു മാജിക്കൽ ടച്ച് ആ ചിത്രങ്ങൾക്ക് അല്ലേ, പ്രത്യേകിച്ച് വാക്കുകളില്ല ആ ഒരു കഴിവിന് അല്ലേ, നമിക്കുന്നു അത് കഴിവിന്.
ഈശ്വരാ.
നമ്മുടെ നമ്പർ 20 മദ്രാസ് മെയിലൊക്കെ ലാലേട്ടൻ മദ്യപിച്ചിട്ടുള്ള ചില സീക്വൻസ് ആണല്ലോ, ഭയങ്കര അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യാറുണ്ടോ?
സാഗർ കോട്ടപ്പുറം
ആ ചെയ്യാറുണ്ടോ?
രാമകൃഷ്ണ രാമകൃഷ്ണ രാമകൃഷ്ണ. അതെ, നമുക്ക് ചോദിച്ചു ചോദിച്ചു പോം. തോട്ടക്കാരാ, ഈ തഹസിൽദാർ രാമകൃഷ്ണന്റെ വീതി ഇതാണോ? അതെ, ഞാൻ വരുന്ന സമയത്ത് ഇവിടെ കണ്ടു ഇല്ലായിരുന്നോ? ആ പറഞ്ഞേക്കാം ചുമ്മാ.
സൂപ്പർ.
ആക്ച്വലി നസീർക്ക് എനിക്ക് എന്താ ഫീൽ ചെയ്യുന്നത്, പുള്ളി ആ വോയിസ് മാത്രല്ല, പുള്ളിയുടെ മാനറിസവും നിപ്പും എല്ലാത്തിലും അതുണ്ട്.
ഹസീബ് ഇപ്പൊ എത്ര നാളായി മിമിക്രിയിൽ വന്നിട്ട്? എത്ര കൊല്ലമായി?
മിമിക്രിയിൽ ഇപ്പോൾ 5 വർഷത്തോളമായി. ഇപ്പോൾ ഇത് കാര്യമായിട്ട് ഇതിനെ എടുത്തിട്ട് ഞാൻ അതിനു മുമ്പ് ഞാൻ സിംഗറായിട്ട് കല്യാണ വീടുകളിലൊക്കെ പോയിട്ടൊക്കെ പാട്ട്
അല്ല, എങ്ങനെയാണ് ഈ ലാലേട്ടന്റെ വോയിസ് ഹസീബിന് വഴങ്ങും അല്ലെങ്കിൽ ഹസീബിന് അത് ചെയ്യാം എന്നെപ്പോഴാണ് ആ ബോധോദയം ഉണ്ടായത്?
ഞാൻ ഫസ്റ്റിലെ 5ാം ക്ലാസ് മുതലേ ലാലേട്ടൻ്റെ ഒരു ഫാനായിട്ട് കഴിയാണ്. അപ്പോൾ കിലുക്കം സിനിമ മുതൽ അന്ന് സ്ക്രീനിലൊക്കെ കാണിക്കുമല്ലോ സ്കൂളിൽ ഓരോ രൂപ വാങ്ങിച്ചിട്ട് കുട്ടികളെടുത്തത്. അങ്ങനെ കണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു മാനർസും കാര്യങ്ങളൊക്കെ. പിന്നെ ഹൈസ്കൂളിലെത്തിയപ്പോൾ സ്റ്റേജിൽ ആദ്യമായിട്ട് മിമിക്രി എന്ന് പറഞ്ഞ ഐറ്റം കയറുകയാണ് സ്റ്റേജിൽ മത്സരത്തിന്. അപ്പം അന്ന് കുട്ടി ശബ്ദമായിരിക്കുമല്ലോ ലാൽ എൻ്റെ.
ശരിക്കും അതിനോട് യോജിക്കില്ല. പിന്നീട് ശബ്ദം കനത്തു തുടങ്ങി. എന്തോ അദ്ദേഹത്തോടുള്ള ഒരു ഇഷ്ടം കൊണ്ടായിരിക്കാം ദൈവം നമ്മുടെ തൊണ്ടയിൽ അത് തന്നു. പിന്നീട് ഇപ്പോൾ ഒരു 5-6 വർഷമായി കാണും ഈ ഒരു ശബ്ദം ഇങ്ങനെ കിട്ടിയിട്ട്.
ആ, ഓക്കെ.
ഇനി നമുക്ക് ജീത്തു ജോസഫ് സാറിന്റെ ശബ്ദം നോക്കിയാലോ?
ഓ, ഓക്കെ.
ഓ,
ഇപ്പോൾ ജോർജ് കുട്ടിയുടെ ഒരു ക്യാരക്ടറൈസേഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു നാലാം ക്ലാസ്സുകാരനായിട്ടുള്ള ഒരാളുടെ ഒരു അതിബുദ്ധി, അതിൻ്റെ പ്ലാനിങ്ങും ദൃശ്യം 2-ൽ വരണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ OTT platform ആയതുകൊണ്ടായിരിക്കാം ഇത്രയധികം വൈറലാവാനുള്ള അതൊരു സാധ്യത ഉണ്ടായത്. അപ്പോൾ അത്രയും ആളുകൾ ഒരേ രാജ്യത്ത് 248ഓളം രാജ്യങ്ങളിൽ ഒരു ടൈമിലിരുന്നതുകൊണ്ട് കാണുമ്പോൾ അത്രയുള്ള ഒരു റെസ്പോൺസും ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഒരുമിച്ച് വന്നതുകൊണ്ടായിരിക്കാം. അപ്പം തീർച്ചയായിട്ടും അത് സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആഹാ,
നന്നായിരിക്കും, രസമായിരിക്കും.
ഓക്കെ, ഇനി എന്താണ്?
നമ്മുടെ മമ്മൂക്ക സ്ലാങ്ങുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരാളാണ്.
അമ്മാനമാടുന്ന.
അപ്പോൾ അദ്ദേഹം ചെയ്ത ഒരു ക്യാരക്ടറുണ്ട്, മല്ലയ്യ എന്ന് പറഞ്ഞ കഥാപാത്രം, ചട്ടമ്പി നാടൻ.
ആ ആ
ചട്ടമ്പി
ഒന്ന് ശ്രമിച്ചു നോക്കുകയാണ്.
വീട് വാങ്ങിക്കണതിന് മുമ്പേ അറിഞ്ഞു ഇവിടെ ചില ഘാട്ടുവണ്ടികളുടെ ശല്യമുണ്ട്, അവരുടെ തലപിടി വെച്ച് പൊട്ടിക്കാനാ. അങ്ങനെ പറഞ്ഞത് കൊണ്ടാണല്ലോ ഞാൻ വന്നത്. നീ അവിടെ പൂട്ടി, ഞാൻ ഇവിടെ പൂട്ടി. ഇനി എൻ്റെ കളിക്ക് വന്നാൽ നിന്നെ വെട്ടിപ്പിടി പീസാക്കും.
അടിപൊളി.
മല്ലയ്യ വീട് വാങ്ങിച്ചത് തിരിച്ചു തരാനല്ല, താമസിക്കാനാ. നിൻക നൻപക ഗൊത്തില്ല കച്ചിനോയിൻ മകനെ.
നന്നായിരിക്കുന്നുള്ളൂ, നന്നായിരിക്കുന്നു.
ഞാൻ ഓർത്തു ലാലേട്ടൻ മാത്രം അങ്ങനെ ഒരു കാറ്റഗറി ആയിരുന്നു. പക്ഷെ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഇത് സൂപ്പർ ആയിരുന്നു കേട്ടോ.
ചുരുക്കം പറഞ്ഞാല് റിമി ഒന്നും പ്രതീക്ഷിക്കാത്ത
എനിക്ക് തോന്നുന്നു ഈ പരിപാടിക്ക് വന്നിട്ട് മൊത്തം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന എക്സ്പ്രഷൻ ആയിരിക്കും മൊത്തം.
അവന്റെ തൊണ്ടയിൽ സൂപ്പർ സ്റ്റാർസ് ഉണ്ട്, സൂപ്പർ ഡയറക്ടറും ഉണ്ട്.
ആ, എക്സാക്ട്ലി, എല്ലാരും ഉണ്ട്.
ഒരു ആഗ്രഹം കൂടി പറയാണ്, നമ്മുടെ അബീഖാൻ ഈ സമയത്തൊന്ന് ഓർമ്മിക്കുക. അബീഖ കൊണ്ടുവന്ന ഒരു ശബ്ദമായിരുന്നു ആമിന താത്തയുടെ ഒരു വോയിസ് എന്ന് പറയുന്നത്. അത് കേട്ടാണ് ഞാൻ പഠിച്ചത്. കാസറ്റൊക്കെ നാദർഷക്കാന്റെയും അബീഖാന്റെ കാസറ്റ് ഇറങ്ങുന്ന കാലം മുതലേ ഞാൻ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയതാ. എന്തായാലും എന്റെ അതെ അതെ അതെ.
ഒരു ദക്ഷിണ വെച്ചിട്ട് അങ്ങട്.
പടച്ചോനെ, എന്തായി കാണിത്? ആരാടിരിക്കണ നസീറാണ്. റബ്ബുലസത്തായ തമ്പുരാൻ ആദർശല്ലേ? ആകപ്പാടെ മെലിഞ്ഞ് വെളുത്ത് തടിച്ചുരുണ്ട് സുന്ദരനായല്ല. അല്ലാ, റിമി ടോമി, ആ കൊച്ചിനെ മോറണ്ട. റബ്ബുലസത്തായ തമ്പുരാനെ.
Thank you, thank you so much for coming.